കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സുദിനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അഖില ലോക സന്ധ്യ സ്കൂളുമായിട്ടുള്ള ബന്ധത്തില് അഖില ലോക സന്ധ്യ സ്കൂളിന്റെ ആവേശോത്ര സന്ധ്യ സ്കൂളിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ഒൻപതാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ശ്രദ്ധിക്കുക, ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ശ്രദ്ധിക്കണമേ, ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നമ്മൾ അവയെ സ്വന്തം കുഞ്ഞു പ്രായത്തിൽ ദൈവത്തിന്റെ വചനം നമ്മുടെ തലമുറകൾക്ക് അഭ്യസിപ്പിച്ച് വന്നു കഴിഞ്ഞാല് ആ വചനത്തിൽ തന്നെ അവര് മരണം വരെ നിലനിൽക്കും. ആ വചനം അവരുടെ ഹൃദയത്തിന്റെ അകത്ത് ആ കയറി ചെല്ലുമ്പോൾ, ആ ഹൃദയത്തിന്റെ അകത്ത് ദൈവവചനം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ ജീവിതത്തിൽ എത്ര വലിയ പ്രതികൂലത്തിന്റെ കാറ്റുകൾ അടിച്ചാലും, പ്രതിസന്ധിയുടെ കാറ്റുകൾ അടിച്ചാലും, നഷ്ടത്തിന്റെ വേദനയുടെ കാറ്റടിച്ചാലും നമ്മുടെ തലമുറകൾ തെറ്റിപ്പോകത്തില്ല. കാര്യം അവന്റെ അകത്തിരിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. എന്നെ കേൾക്കുന്ന, പ്രത്യേകിച്ചും എന്നെ ഈ വീഡിയോയിൽ കൂടെ വീക്ഷിക്കുന്ന എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനമായ വിഷയം, നിങ്ങളുടെ തലമുറകളെ നിങ്ങൾ സന്ത സ്കൂളിന് വേണ്ടിയിട്ട് സന്ത സ്കൂൾ പ്രസ്ഥാനത്തിൽ നിങ്ങൾ വിടുന്നുണ്ടോ? ദൈവവചനം അഭ്യസിപ്പിക്കുവാൻ വിടുന്നുണ്ടോ? ഞാൻ പറയട്ടെ, ദൈവവചനം അഭ്യസിപ്പിക്കുന്ന തലമുറകൾ, ആരുടെ തലമുറകൾ തെറ്റിപ്പോയാലും നിന്റെ തലമുറ തെറ്റിപ്പോകത്തില്ല. കാര്യം അവൻ ദൈവവചനത്തിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞു പ്രായത്തിൽ കൊടുക്കുന്ന ദൈവത്തിന്റെ വചനം അവന്റെ ഹൃദയത്തിന്റെ അകത്താണ് ഇരിക്കുന്നത്. അവ സ്തോത്രം. ഈ വചനം ആരാണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ഞാൻ പറയട്ടെ, ഈ അവ സ്തോത്രം, ഈ സന്ത സ്കൂളിന്റെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ റോബർട്ട് റൈറ്റ്സ് എന്ന് പറഞ്ഞ ഈ പ്രസിദ്ധനായ മനുഷ്യന് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുത്തൊരു മനുഷ്യനാണ്. എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ വചനം അദ്ദേഹം അത് കണ്ടിരിക്കണം, അദ്ദേഹത്തോട് ദൈവം സംസാരിച്ചിരിക്കണം. ഞാൻ പറയട്ടെ, ലോകം മുഴുവൻ സഭാ വ്യത്യാസം നോക്കാതെ ഈ അമേ സന്ത സ്കൂൾ, അഖില ലോക സന്ത സ്കൂൾ കൊണ്ടാടുന്ന ഈ ദിനത്തില് ഞാൻ വിളിച്ചു പറയുന്നു, അമേ സ്തോത്രം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവവചനം അഭ്യസിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവവചനം പഠിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ദൈവവചനം ഇരിക്കട്ടെ. ഇന്ന് ഈ അമേ സ്തോത്രം ഈ വീഡിയോയിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവവചനത്താൽ അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കട്ടെ. അതിനായിട്ട് സന്ത സ്കൂളിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ആമേ സ്തോത്രം. അവരുടെ ഉള്ളിൽ ദൈവവചനം കൊണ്ട് നിറയ്ക്കട്ടെ. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.